എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ റബ്ബർ ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് നമ്മൾ പഠിച്ചിട്ടൊക്കെ ഇരിക്കുമ്പോൾ കേട്ടിട്ടുണ്ട് റബ്ബർ മരം, അത് തോട്ടം, റബ്ബർ തോട്ടം, റബ്ബറിൽ നിന്നും പാലെടുക്കുന്നതും അത് ഷീറ്റാക്കുന്നതും റബ്ബർ ഉൽപ്പന്നങ്ങൾ, അങ്ങനെയൊക്കെ മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം എല്ലാം നല്ലപോലെ അറിയാം. ഇപ്പോൾ റബ്ബർ ഹോം പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ തോട്ടത്തിലെല്ലാം ഉണ്ടാകുന്ന സുന്ദരിമാരായ cousins rubber plant. Rubber plant അതിനെപ്പറ്റി അതിനെന്ത് പറയുന്നത്? ഫിക്കസ് ഇലാസ്റ്റിക്ക ടിനേക്ക്. ഒരെണ്ണം ഒരെണ്ണം അതാണ് കേട്ടോ. അതിൻ്റെ രൂപവും ഭാവമൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ വിവരിക്കുന്നുണ്ട്. ഇതിന് ഈ ഈ പ്ലാന്റിനെല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള സൗന്ദര്യം, അതായത് ഫേഷ്യലൊക്കെ പ്രകൃതി തന്നെ, അതായത് ജഗദീശ്വരൻ അനുഗ്രഹിച്ച് കൊടുത്തിട്ടുണ്ട്. മിനുസമുള്ള ചെടികളാണ്, തിളക്കമുള്ള ചെടികളാണ്. നമ്മളെല്ലാം നിങ്ങളെല്ലാം പോയി ഫേഷ്യലൊക്കെ ചെയ്ത് മുഖമൊക്കെ തിളക്കി വെക്കുമ്പോഴത്തേക്കും ഈ ഈ ചെടികൾക്ക് ജഗദീശ്വരൻ പ്രകൃതിദത്തമായിട്ടുള്ള തിളക്കവും മിനുക്കവും സൗന്ദര്യവും എല്ലാം കൊടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ എനിക്കൊന്നും അറിയില്ലായിരുന്നു ഈ ചെടികൾക്കെല്ലാം ഇത്ര ഔഷധ പ്രാധാന്യങ്ങളൊക്കെ ഉള്ളതും മറ്റും. വെറുതെ അലങ്കാര സസ്യം ആയിട്ടങ്ങോട്ട് വളർത്തുകയായിരുന്നു. ഇത് മാത്രമല്ല, കളകളായിട്ടുള്ള ചെടികൾക്കും ഔഷധ ഗുണങ്ങളുള്ളത് ഇപ്പോഴാണ് ഞാനൊക്കെ അറിഞ്ഞറി വരുന്നത്. നിങ്ങൾ ഇപ്പോഴേ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ അറിയാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അറിയുകയും ചെയ്യും, നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ ഓരോരുത്തരെയായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ഇതിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളും എല്ലാം പറഞ്ഞു തരാം കേട്ടോ. റബ്ബർ പ്ലാന്റ് മൊറേസി കുടുംബമാണ്. ഇതിൽ ഫിക്കസ് ഇലാസ്റ്റിക്ക ഡിനേക്കെ അതിനെ പരിചയപ്പെടുത്താം. അതിൻ്റെ കളറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ പടവും ഞാനിടാം കേട്ടോ, അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. ആ ഇതിൻ്റെ നിറം emerald green and cream colour, അത് സാധാരണ നമ്മൾ കാണുന്നതാണത്. വേറൊരു സുന്ദരി കസിനെ കൂടി പരിചയപ്പെടുത്താം. ഫിക്കസ് ഇലാസ്റ്റിക്ക ബർഗുണ്ടി. അത് ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക്. അതും ഇവിടെ പടം കാണുമ്പോൾ മനസ്സിലാവും. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര കറുത്ത കളറൊന്നുമല്ല, ഡാർക്ക് ഗ്രീൻ. ഇതിൻ്റെ എല്ലാം നടുക്കായിട്ട് അറ്റത്ത് പൂ പോലെ ഈ തിരി പോലുള്ള ചുവപ്പ് നിറത്തിലുള്ളത് കാണാം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വളരെ ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. ഇതിനെല്ലാം ഔഷധ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
പല ധാരാളം ഔഷധ ഗുണങ്ങളാണ്, ട്രഡീഷണലായിട്ടുള്ള ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഇലകൾക്കെല്ലാം ഓരോ ഓവൽ ഷേപ്പാണ്. ചിലത് കുറച്ച് വീതി കൂടിയതാണെങ്കിൽ കുറച്ച് വീതി കുറഞ്ഞത്, അതിന് ഓരോ കണക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഓവൽ ഷേപ്പുള്ള ഇലകളും മറ്റുമാണ്. ചിലത് വലിയ ഇല, നല്ല പച്ച ഷെയ്ഡുള്ളതുണ്ട്. അങ്ങനെ പോകുന്നു. ഒരു കാണുമ്പോഴത്തേക്കും കണ്ട് മനസ്സിലാക്കണം കേട്ടോ ഓരോരുത്തരെ. ഇപ്പോൾ നമുക്ക് കണ്ടാൽ തോന്നും ഏതാണ് കൂടുതൽ സുന്ദരി, ഏതാണ് കൂടുതൽ സുന്ദരി. അത് നമുക്ക് അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ചെടികളാണ്. പോസിറ്റീവ് എനർജി തരുന്നതാണ്, കുളിർമ തരുന്നതാണ്. അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ധാരാളം ചെടികളുണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യവും മറ്റും ഉദ്യാനത്തിനുണ്ടാവും. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. പിന്നെയുമുണ്ട് കേട്ടോ ഇതിന് ഫൈക്കസ് ഇലാസ്റ്റിക്ക ഡെക്കർ ഡെക്കർ ആ പേരുള്ളതുണ്ട്. Ficus elastica ruby bright pink ലീഫോട് കൂടിയതാണത്. Pink rubber plant. അതെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം കേട്ടോ. ഞാൻ മിക്കതിൻ്റെയും കിട്ടി ഫോട്ടോ ഇടാം. അധികം വെറൈറ്റി ഒന്നുമില്ല എങ്കിലും സാധാരണ ഇടാം. അതുപോലെ തന്നെ ട്രൈ കളറുണ്ട്, റോബുസ്റ്റ ഉണ്ട്, ടിനേക്ക, അത് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ചില യെല്ലോ ക്രീം, അങ്ങനെ തുടങ്ങുന്നു. അത് ഇപ്പം തന്നെ നമ്മളുടെ ചെടികളിൽ ഇപ്പോൾ പല ചെടികളും ഉണ്ടല്ലോ. അതെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. അഗ്ലോണിമ അതെല്ലാം ചെറിയ ചെറിയ എല്ലാ ചെടികളിലും അതെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. ഡിസൈൻ ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ നിറങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തോന്നും ഇതെല്ലാം ഒരേ വെറൈറ്റിയാണ്. വെറൈറ്റി ഒന്ന് തന്നെ, പക്ഷേ രൂപങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. ഇപ്പം മനുഷ്യരുടെ പോലെ തന്നെ ചെടികൾക്കും വ്യത്യസ്തമായ മാറ്റവും നിറവും ഡിസൈനും എല്ലാമാണ്. ഒരേ വർഗത്തിൽപ്പെട്ടത്, ഒരേ ഫാമിലിയിൽപ്പെട്ടതാണെങ്കിലും അങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെയാണ് റബ്ബർ പ്ലാന്റിൻ്റെ കാര്യവും. ഇതിനധികം പരിചരണമൊന്നും വേണ്ട. വളർത്താനായിട്ട് എല്ലാവർക്കും എളുപ്പത്തിൽ വളർത്താവുന്നതാണ്. അധികം വെള്ളമൊന്നും വേണ്ട. ആ ഇലകൾക്കെല്ലാം ഒന്ന് പതുക്കെ നനച്ചു കൊടുത്താൽ മാത്രം മതി. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, എയർ പ്യൂരിഫൈയിങ് ഉണ്ട്, റിമൂവൽ ഓഫ് ടോക്സിൻസ്. അത് എല്ലാം മിക്ക ചെടികൾക്കും ഇതെല്ലാം ഉണ്ട്. ഈ വിഷാംശം, ഫോർമാൽഡിഹൈഡ് പോലുള്ള വിഷാംശം വലിച്ചെടുക്കുന്നതും മറ്റും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. എല്ലാ ചെടികളുടെ കാര്യം പറയുമ്പോഴും ഇതെല്ലാം തന്നെ പറയുന്നു.
പിന്നെ ഗുണങ്ങൾ പറയാം കേട്ടോ. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തിനൊക്കെയാണ് നമ്മൾ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരേപോലുള്ള തന്നെ ഗുണങ്ങളാണ് കണ്ടുവരുന്നത്. അലർജിക്ക്, സ്മൂത്ത് സ്കിന്നിന്, ഇതിനെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഏത് വിധത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെല്ലാം നിങ്ങൾ പഠിക്കുക, നോക്കി മനസ്സിലാക്കുക, പഠിക്കുക. അപ്പോൾ ഇത് ഔഷധ ഗുണമുള്ള സസ്യമാണെന്ന് കൂടി അറിയുക. സൗന്ദര്യം മാത്രമല്ല ഗുണവുമുണ്ട്. ട്രഡീഷണലായിട്ട് ഉപയോഗിച്ചു വരുന്നതാണ്, നമുക്കൊന്നും അറിയില്ല എന്ന് മാത്രം. വേദനയ്ക്ക്, rheumatism, diarrhoea, hyper tension, infection ഇതിനെല്ലാത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്കിൻ അലർജീസ്, അനീമിയ, വിളർച്ചയ്ക്കെല്ലാം ഉപയോഗിക്കുന്നു. ഹെർണിയ, ഹെമറേജ് എല്ലാത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ റെസ്പിറേറ്ററി പ്രോബ്ലംസ്. പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഗുഡ് ലക്ക് പ്ലാന്റ് ആണ്. അത് മിക്ക പ്ലാന്റിനും പറയും ഗുഡ് ലക്കാണ്, ഇതുകൊണ്ട് കുറേ പ്രോ ധനം വരും, നല്ല ഭാഗ്യങ്ങൾ വരും എന്നെല്ലാം നമുക്ക് മിക്ക പ്ലാന്റിനും പറയാറുണ്ട്. അതെല്ലാം ലക്കി ബാമ്പൊക്കെ ഇല്ലേ, അതെല്ലാം ഭാഗ്യം കൊണ്ടുവരുന്നതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ ഫിക്കസ്റ്റിക്ക പ്ലാന്റും. നമുക്കപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഇതെല്ലാം നട്ടു വളർത്തുക. നല്ല ആ ഉദ്യാനത്തിലെ സൗന്ദര്യം ആസ്വദിക്കുക, ആരോഗ്യം വർദ്ധിപ്പിക്കുക. ഇത് കാണുമ്പോഴും ഒരു പ്രത്യേക ആരോഗ്യമാണ്, മനസ്സിന് സന്തോഷമാണ്, പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഇതിനെയൊക്കെ പരിചരിക്കുമ്പോഴും നല്ല ഒരു ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കൊണ്ടുവരിക. മനസ്സിന് പ്രയാസമോ വല്ലതൊക്കെ വരുമ്പോഴത്തേക്ക് ഉടനെ തന്നെ ഈ ഉദ്യാനത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങി ഇതുങ്ങളെയൊക്കെ ഒന്ന് നോക്കി താലോലിച്ച്. പക്ഷേ ഇതിന് മറ്റു ചെടികൾക്ക് ചെയ്യുന്ന പോലെ നമ്മൾ നനച്ചു തുടക്കി, ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ, ഇൻഡോറിൽ വയ്ക്കാം. ഇത് പച്ചയും വെള്ളയും മാത്രമല്ല, മൂന്ന് നിറം ഒരുമിച്ച് കൂടിയതൊക്കെയുണ്ട്, ഒരു പിങ്ക് കൂടി കലർന്നത് ഉണ്ട്. പിന്നെ ബ്ലാ ബ്ലാക്ക് ബ്ലാക്ക് ഗ്രീൻ പറഞ്ഞു ഒരു ധാരാളം. പിന്നെ പച്ച മാത്രമായിട്ടുള്ളതുണ്ട്, അതിനൊരു പ്രത്യേക പേരൊക്കെയുണ്ട്. പേരെല്ലാം പഠിച്ചിട്ട് എന്തിനല്ലേ. എന്തായാലും റബ്ബർ പ്ലാന്റ്, റബ്ബർ പ്ലാന്റിൽ പെട്ടതാണതെല്ലാം. ആ ഗ്രീൻ കളറുള്ളതും എല്ലാം എല്ലാം നല്ല രസമുള്ള ചെടികളാണ്. വളർത്താൻ ശ്രമിക്കുക. ഏതായാലും മെഡിസിനൊന്നും നമുക്കറിവില്ലാണ്ടൊന്നും നമ്മളെടുത്ത് ഉപയോഗിക്കില്ല അത്. പക്ഷേ നമുക്ക് അറിയണം ഇത് medicinal plant ആണ്. മിക്ക ചെടികളും നമുക്കറിയില്ലായിരുന്നു medicinal plant ആണിതെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം എല്ലാത്തിനും ഔഷധ ഗുണങ്ങളുണ്ട്. പ്രകൃതിയിലുള്ള എല്ലാ ചെടികൾക്കും ഔഷധ ഗുണങ്ങളുണ്ട്, ഒരു പ്രത്യേക കഴിവുണ്ട് അതുങ്ങൾക്ക് നമ്മളെയെല്ലാം നോക്കാനായിട്ടും. പക്ഷേ നമ്മൾ അവരെ അത്രയ്ക്കങ്ങോട്ട് ഗൗനിക്കുന്നില്ല, അതിനുള്ള നേരെയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്കിപ്പോഴും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ എല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കണം, ഇവരെയൊക്കെ ഇഷ്ടപ്പെടണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇത് ചെടിച്ചട്ടിയിൽ വളർത്തിയാൽ നല്ലപോലെ നിൽക്കും. അല്ല, താഴത്താണ് വളർത്തുന്നതെങ്കിൽ വളരെ പൊങ്ങി അങ്ങോട്ട് പോയി ഒരു ചെറിയ മരമായിട്ട് തീരും കേട്ടോ. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താം. ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഇനി വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും കുപ്പുകൈ.